ജോലിക്ക് പോകാതെ വീട്ടിൽ നിന്നാ പോലും ഒരു വക ചെയ്യൂല. ആരെ കൊണ്ട് ഒരു സഹായവും ഇല്ല. ഫോണിൽ കളിച്ചോണ്ടങ്ങ് ഇരിക്കും. പെണ്ണുങ്ങളെ അവസ്ഥയേ ഇത് തന്നെ. ആണുങ്ങൾക്ക് എന്തൊരു കൊമ്പുണ്ടാ, വല്ല ചെയ്തൂടെ? ഹോ, വല്ല കൂസലുണ്ടോ നോക്കിയാണ് ഇത്രയും പറഞ്ഞിട്ടും.
നീ എന്തിനടി എന്നെ ഇരുപത്തിനാല് മണിക്കൂറും കിടന്ന് അലക്കണത്? ഹോ,
നിങ്ങൾക്ക് ഈ ചുമ്മാ ഇരിക്കണ മിറ്റം തൂക്കേ, ആ തേങ്ങ പൊതിക്കേ, എന്തെങ്കിലും ചെയ്തൂടെ?
മനതില്ലടി ഇവിടുത്തെ ജോലിയെ. ഒരു ദിവസം റെസ്റ്റ് എടുത്ത് നിന്നപ്പോഴത്തേക്ക് ഇനി വീട്ടിലെ ജോലിയും കൂടെ ഞാൻ ചെയ്യണോ? നിനക്ക് ഞാൻ കാണിച്ചു തരാടി. നിനക്കൊക്കെ ഒരു വിചാരമുണ്ട് ആണുങ്ങൾക്ക് കയറിച്ചെല്ലാം ഒരിടവും ഇല്ലെന്ന്. നീയൊക്കെ ഓടി ഓടി പോകുന്നല്ലോ നിന്റെയൊക്കെ വീട്ടിലോട്ട്. ആണുങ്ങൾക്ക് ഉണ്ടടി വീട്. ഞാൻ നിനക്ക് കാണിച്ചു തരാം. ഇന്നോട്ട് നീ ഇവിടെ ഒറ്റയ്ക്ക് ജോലി മൊത്തം ചെയ്യണം.
ഏ, ഇങ്ങനെ കൊട്ടായ.
അവക്ക് ഈ വീട്ടിലെ അടിമപ്പണി ഫുൾ എന്നെ കൊണ്ട് ചെയ്യിപ്പിക്കും. ശരിയാക്കി തരാടി ഞാൻ.
ചോറിട്ട് വെച്ചേക്കേനെ.
എന്റെ പട്ടിക്ക് വേണോടി ചോറ്. നീ ഉണ്ടാക്കിയ പച്ച വെള്ളം ഞാൻ കുടിക്കൂലല്ലേ? എനിക്കും ഉണ്ടടി ഒരു വീട്. എന്റെ അമ്മ അവിടെ ഉണ്ടാക്കി തരും ചോറ്. പൊരിച്ച മീൻ, മത്തി. എന്റെ അമ്മ അവിടെ ചിക്കൻ പൊരിച്ചു വെച്ചിട്ടുണ്ടടി. അവളാ മത്തി. നീ തന്നെ എടുത്ത് തിന്നോ. അമ്മയെ വിളിക്കാം. ഹലോ അമ്മ, ഞാൻ താ അങ്ങോട്ട് പറഞ്ഞമ്മ.
ഹലോ, ആ പറ.
ഇനി കുറച്ച് ദിവസം ഞാൻ അവിടെ ഇരിക്കും.
ഞാൻ എവിടെയൊന്നും ഇല്ലടാ, ഞാൻ ദാ ചക്കുളത്തേക്കാണ്.
ചക്കുളത്താ ഭജനെ എന്തിനി
ഓ, ഞാൻ ഭജന ഇരിക്കാൻ വന്നത്. എന്റെ അച്ഛൻ ജോലിക്ക് പോകില്ലല്ലോ, അതുകൊണ്ടൊരു നേർച്ച ഉണ്ട് ഇവിടെ ഭജന ഇരിക്കാൻ.
എന്ന് വരും?
ഞാൻ ഇപ്പോഴൊന്നും വരൂല ഇറക്കാം, ഇവിടെ ദാ നട ഇറക്കാൻ സമയമായി, നീ അങ്ങോട്ട് വെച്ചിട്ട് പോയാണ്.
ഏ വെച്ച അമ്മയും കൈയൊഴിഞ്ഞ്. അപ്പൊ അങ്ങോട്ട് പോയിട്ട് കാര്യമില്ല, തിരിച്ചും കേറാൻ കേറാം. ആ ഐഡിയ. എന്റെ പേഴ്സ് എവിടെ? പേഴ്സ് എടുത്തില്ലല്ലേ? ഒരു സാധനം വെച്ചെടുത്ത് നോക്കിയാ കാണൂല. ഇതാരീ ചോറ് തുറന്നിട്ടിരിക്കണത്? ഈച്ചയും അതും ഇതും പറ്റാൻ വേണ്ടി. ശരിയാക്കി തരാ ഞാൻ. പിന്നെ ദേഷ്യം വരൂല്ലേ?
അലക്കാതെ എടുത്ത് കഴിക്കേ കേട്ടാ. വിശക്കണാ?
എടി നീ രണ്ട് പൊരിച്ചവനോട് അങ്ങെടുത്താണ്.